ഒരുപാട് നാൾക്ക് മുമ്പുള്ളൊരു കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എൻ്റെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയം, ഡെലിവറി കഴിഞ്ഞു. എൻ്റെ കുട്ടിയെന്ന് ചെറിയ കുട്ടിയാണ്. അപ്പം ഞാൻ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനൽസ് വരുന്നു. അപ്പം അതിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഞാനിവിടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന്. അപ്പം എന്ത് ചാനലാണ് തുടങ്ങേണ്ടത്? പിന്നെ ഞാൻ അതിനെപ്പറ്റി കുറേ ദിവസങ്ങൾ ആലോചിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, എന്തായാലും നമ്മൾ വീട്ടിൽ ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം നമുക്കൊരു കുക്കിംഗ് ചാനൽ തന്നെ തുടങ്ങിയേക്കാം. അങ്ങനെ ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി എന്ത് ചെയ്തു, ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങാൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അതിനൊരു പേര് കണ്ടുപിടിച്ചു. അങ്ങനെ ഒരു ചാനൽ ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അത്രയും ആത്മവിശ്വാസത്തോടല്ലേ നമ്മൾ ചെയ്തത്. അപ്പം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ നീറ്റായിരിക്കണം, ആത്മാർത്ഥതയോട് തന്നെ ചെയ്യണം, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് തന്നെ ചെയ്യുക, ക്യാമറ നല്ല ക്വാളിറ്റിയിൽ തന്നെ എടുക്കുക എന്നൊക്കെ കരുതിയാണ് ഞാൻ എന്ത് ചെയ്തത്, ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം എന്നെപ്പോലെ തന്നെ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് അറിയാൻ പറ്റുമായിരിക്കും എത്ര ബുദ്ധിമുട്ടാണ്, എത്ര കഷ്ടപ്പാടാണ് നമ്മൾ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീഡിയോസ് ഞാൻ ആദ്യം ചിന്തിച്ചത് എന്താ, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുത്താൽ പോരെ എന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതത്ര നിസ്സാര പണിയൊന്നുമല്ല, കുറച്ചേറെ സമയമെടുക്കും ഈ ഒരു കലാപരിപാടിക്ക്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങും സ്ലോ ആവും, നമുക്കതിൻ്റെ കൂടെ വീഡിയോയും വേണം. അങ്ങനെ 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 ഞാനിങ്ങനെ പതുക്കെ വീഡിയോകൾ എടുത്തുകൊണ്ടിരുന്നു. ചില സമയങ്ങളിൽ കുട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പകൽ സമയങ്ങളിൽ വീഡിയോ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, കുഞ്ഞുറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രാത്രിയിലായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കുക, അതിൻ്റെ വീഡിയോ എടുക്കുക, ഇങ്ങനത്തെ കലാപരിപാടികളായി. പിന്നെ ആദ്യം അറിയാലോ എല്ലാം വളരെ താമസമായിരിക്കും, പതുക്കെ പതുക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ ഈ വീഡിയോസൊക്കെ ഓരോന്നുണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എഡിറ്റിംഗ് പ്രോസസ്സ്, അത് ചില്ലറ പരിപാടി വല്ലതും ആണോ? അത് അതിനേക്കാട്ടിലും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പിന്നാണ് എനിക്ക് മനസ്സിലായത്. എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, എല്ലാം കൂടെ ഒരുപാട് സമയമെടുക്കുന്നു. എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ചാനൽ തുടങ്ങാമെന്ന് തീരുമാനിച്ചതല്ലേ. അങ്ങനെ ഞാൻ വീണ്ടും വളരെ ആത്മവിശ്വാസത്തോടുകൂടി എന്ത് ചെയ്തു, എഡിറ്റിങ്ങും വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. എന്നിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുണ്ടല്ലോ, സുഹൃത്തുക്കളുടെ അടുക്കലും നമ്മുടെ ബന്ധുക്കളുടെ അടുക്കലും ഒക്കെ ഞാൻ പറഞ്ഞു ഞാൻ ചാനൽ തുടങ്ങാൻ പോവാണ്. എല്ലാവർക്കും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ നമുക്കറിയാവുന്ന ആ ഒരു കുറേ ആൾക്കാർ, അവരുടെ അടുക്കലാണ് ഞാൻ ആദ്യം എൻ്റെ ചാനലിനെ പറ്റി പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു. അപ്പം ഞാൻ പതുക്കെ പതുക്കെ വീഡിയോസ് ഉണ്ടാക്കിയിടാൻ തുടങ്ങി. അതിൽ മിക്കവാറും ആൾക്കാരും അതെല്ലാം കാണുകയും അവർ കമൻസ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആത്മവിശ്വാസം ഒന്നിനൊന്നിന് കൂടിക്കൂടി വന്നു.
പിന്നെ അങ്ങനെ ആയപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്റെ ചാനലിന് ഡിസ്ലൈക്കുകൾ വീഴുന്നു. അതിൽ ഞാൻ കാര്യമായിട്ട് ഒരു തെറ്റും കാര്യങ്ങളും മോശമായിട്ട് ഞാൻ ഒന്നും തന്നെ ചാനലിൽ ഞാൻ കൊടുക്കാറില്ല. ഞാൻ വളരെ കഷ്ടപ്പെട്ട്, അത് എന്റെ ചാനലിലെ ആ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ ഒരുപാട് വീഡിയോസൊന്നും ഇട്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഈ ഡിസ്ലൈക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വളരെ വിഷമമായിപ്പോയി. അയ്യോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് പിന്നെ എനിക്ക് ഈ ഡിസ്ലൈക്കൊക്കെ വരുന്നത്? എനിക്ക് വളരെ വിഷമമായിപ്പോയി. അതിനേക്കാട്ടിലും എന്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന അത്രയും ആളുകളും നമുക്കറിയാവുന്ന ആളുകൾ മാത്രമാണ്. അതല്ലാണ്ട് വേറെ പുറത്തുനിന്ന് ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുമില്ല. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി സങ്കടമാവും. കാരണം നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ നമ്മളെ വെറുതെ ഒരു രസത്തിന് വേണ്ടി ഡിസ്ലൈക്ക് ചെയ്യുക. അറിയാലോ, ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ഡിസ്ലൈക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിന് അതിന്റേതായ റേറ്റിങ്ങിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരും. നമ്മളെ അറിയാവുന്നതിന് അവർ തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ?
അപ്പോൾ ബാക്കി കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.